ഈ കാണുന്ന ദൃശ്യങ്ങൾ ആശങ്കപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീണ വാർത്ത വരുന്നു. ആ വാർത്ത എവിടെ നിന്നാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. അതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കണം. YS Abhinand നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഭിനന്ദ്, ഇതെവിടെയാണ് ഈ സംഭവം?
GK Cheruthuruthy കലാമണ്ഡലത്തിന് സമീപത്തെ റെയിൽവേ മേൽപ്പാലത്തിന് താഴെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്കാണ് മരം വീണിരിക്കുന്നത്. TRD സംഘം എത്തി ഇപ്പോൾ മരം മുറിച്ചു മാറ്റിയതിനു ശേഷം ഇപ്പോൾ ട്രെയിൻ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസിനാണ് ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു മരം ട്രെയിനിന് മുകളിലേക്ക് വൈദ്യുതി കമ്പിയിലേക്കാണ് ആദ്യം വീണത്. പിന്നീട് അത് മുകളിലേക്ക് വീഴുകയായിരുന്നു. ലോക്കോ പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം ഉടൻ തന്നെ ട്രെയിൻ നിർത്തിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. സംഭവത്തെ തുടർന്ന് ഇതുവഴിയുള്ള ട്രെയിൻ ഗതാഗതം ഏതാണ്ട് 1.5 മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഇതുവരെയുള്ള മറ്റു ട്രെയിനുകളെല്ലാം തന്നെ അവിടെ നിന്നും വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ഏറെ നേരമായി രണ്ട് പാളങ്ങളിലും ട്രെയിനുകൾ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. വലിയ മഴയാണ് ചെറുതുരുത്തി ഭാഗത്തൊക്കെ പെയ്തുകൊണ്ടിരുന്നത്. ഇന്നലെയും അവിടെ വ്യാപകമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലേക്ക് വീണ്ടും ഈ റെയിൽ പാളത്തിന് മുകളിലേക്ക് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വരുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാലും ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. അവിടെ TRD സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തി മരം മുറിച്ചു മാറ്റി ഇപ്പോൾ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ആ ഭാഗത്തേക്ക് ഉള്ള ട്രെയിനുകളെല്ലാം തന്നെ വഴിതിരിച്ചു വിടുന്ന സാഹചര്യമുണ്ടായി. ഇത്തരത്തിലേക്ക് ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസ് ആണ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ മുകളിലേക്ക് ട്രെയിനിന് മുകളിലേക്ക് മരം മുറിയുന്ന സാഹചര്യം ഉണ്ടായത്.
അഭിനന്ദ്, ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസ് അത് കടന്നു പോകുന്ന വഴികളിലാണ് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. എത്ര മണിക്കായിരുന്നു അഭിനന്ദ് ഈ അപകടം? മറ്റ് ആർക്കും പരിക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ലല്ലോ അല്ലേ?
GK ഏതാണ്ട് 10 മണിയോടുകൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. ഒരു മണിക്കൂറോളമാണ് അവിടെ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടത്. ഇപ്പോൾ എന്തായാലും സ്ഥിതി ശാന്തമാണെന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. TRD സംഘം നേരിട്ട് തന്നെ സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റിയതിനു ശേഷം അവിടെ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ലോക്കോ പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ഇത്തരത്തിലേക്ക് വൻ അപകടം ഒഴിവായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസ് ആണ് ഓടിക്കൊണ്ടിരുന്ന സമയത്ത് ഏതാണ്ട് 10 മണിയോടുകൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപത്തെ റെയിൽവേ മേൽപ്പാലത്തിന് താഴെയാണ് ഈ സംഭവം. ആർക്കും ഒരു തരത്തിലുള്ള പരിക്കില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇത്തരത്തിലേക്ക് അവിടെ ട്രെയിൻ ഗതാഗതം സ്തംഭിച്ചിരുന്നു. ഇപ്പോൾ എന്തായാലും അത് TRD സംഘം, ഇപ്പോൾ ഫയർഫോഴ്സ് സംഘമൊക്കെ സ്ഥലത്തെത്തി ഇപ്പോൾ സ്ഥിതി ശാന്തമായിട്ടുണ്ട്. GK.
ശരി, ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസിനാണ് ഈ അപകടം സംഭവിച്ചത്. അല്ലെങ്കിൽ ആ ട്രെയിനിന് മുകളിലേക്കാണ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മരം വീണത്. പക്ഷേ ഭാഗ്യവശാൽ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു മണിക്കൂർ റെയിൽ ഗതാഗതം ആ വഴിയിൽ മുടങ്ങിയിട്ടുണ്ട് എന്നത് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ലോക്കോ പൈലറ്റിന്റെ അവസരോചിതമായ സമയോചിതമായ ഇടപെടൽ വലിയ അപകടത്തിൽ നിന്ന് ഒഴിവാകാൻ സഹായകരമായി എന്നാണ് YS Abhinandan നൽകുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. 10 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപമുള്ള റെയിൽവേ മേൽപ്പാലത്തിന് താഴെയാണ് ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസ് സഞ്ചരിക്കുമ്പോൾ അതിന് മുകളിലേക്ക് ട്രെയിനിന് മുകളിലേക്ക് മരം ചാഞ്ഞു വീണത്. ഇപ്പോൾ മരം മുറിച്ചു മാറ്റിയ ശേഷം റെയിൽ ഗതാഗതം പുനരാരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂർ ഈ വഴിയിൽ റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മറ്റു ട്രെയിനുകൾ വൈകി ഓടാനുള്ള സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. വളരെ അപകടകരമായ രീതിയിലായിരുന്നു ഈ മരം വീണ് കിടന്നിരുന്നത്. പക്ഷേ ഭാഗ്യവശാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ലോക്കോ പൈലറ്റിന്റെ അവസരോചിതമായ ഇടപെടൽ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായി എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസ് ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപമുള്ള റെയിൽവേ മേൽപ്പാലത്തിന് താഴെ റെയിലിൽ പോകുമ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായത്. YS അഭിനന്ദാണ് നമ്മളോടൊപ്പം ചേരുന്നത് വിവരങ്ങളുമായി. അഭിനന്ദ്, ഇത് ഈ മരം വീണ ഉടൻ തന്നെ അവിടെ ട്രെയിൻ അവിടെ മരം വീഴുന്നത് കണ്ട് ട്രെയിൻ സ്ലോ ഡൗൺ ചെയ്യുകയായിരുന്നു ലോക്കോ പൈലറ്റ് ചെയ്തത്. അതുകൊണ്ട് വലിയ അപകടം ഒഴിവായി എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഭിനന്ദ്?
ജിക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ലോക്കോ പൈലറ്റാണ് യഥാർത്ഥത്തിൽ ഇത്ര വലിയൊരു അപകടത്തിൽ നിന്ന് എല്ലാവരെയും രക്ഷിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാരണം ദൂരെ നിന്ന് തന്നെ ഈ മരം ഒടിഞ്ഞു വീഴുന്നത് ലോക്കോ പൈലറ്റ് കണ്ടിരുന്നു. അങ്ങനെ സ്ലോ ഡൗൺ ചെയ്ത് പിന്നീട് സ്ഥിതി ശാന്തമാക്കിയായിരുന്നു. എന്തായാലും TRD സംഘം എത്തി മരം മുറിച്ചതോടുകൂടിയാണ് ആ ട്രെയിൻ വീണ്ടും ട്രെയിനിന്റെ സർവീസ് വീണ്ടും പുനരാരംഭിച്ചത്. ഇതിലെ കൂടെ ഈ ഭാഗത്തുകൂടി ഒരുപാട് ട്രെയിൻ പോകുന്നതാണ്. ആ ട്രെയിനുകളെല്ലാം തന്നെ വഴിതിരിച്ച് വിട്ടിട്ടുമുണ്ട്. TRD, fire force, police സംഘം എത്തി മരം പൂർണ്ണമായി മുറിച്ചു മാറ്റി ആ ഭാഗം കൃത്യമാക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇതുവരെയുള്ള മറ്റു ട്രെയിനുകളെല്ലാം തന്നെ തിരിച്ചുവിട്ടിട്ടുണ്ട്. ഏറെ നേരമായിട്ട് രണ്ട് പാളങ്ങളിലും ട്രെയിനുകൾ നിർത്തിയിട്ടിരുന്നു എന്നുള്ള വിവരം കൂടി വരുന്നു. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപത്ത് റെയിൽവേ മേൽപ്പാലത്തിന് താഴെയാണ് സംഭവം. ഇന്നലെയും ഈ ചെറുതുരുത്തി, കുന്നംകുളം തുടങ്ങിയ തൃശൂർ ജില്ലയുടെ മലയോര മേഖലകളിൽ കനത്ത മഴയെ തുടർന്ന് വ്യാപകമായ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ആ വശങ്ങളിലെല്ലാം തന്നെ മരങ്ങളുണ്ട്. നേരത്തെ മുറിച്ചു മാറ്റി, മഴ ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും അത് മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലൊന്നും റെയിൽവേ അധികൃതർ നടത്തിയില്ല എന്ന് ഇപ്പോൾ പ്രദേശവാസികളും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയ അപകടം ലോക്കോ പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടലെന്ന് അത് രക്ഷപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നു. ട്രെയിൻ കുറച്ചുനേരം സ്തംഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവിടുത്തെ സർവീസുകളെല്ലാം തന്നെ പുനരാരംഭിച്ചു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്.
ശരി, അത് ആശ്വാസകരമായ വാർത്തയാണ് അഭിനന്ദ് ഇപ്പോൾ നൽകുന്നത്.
GK.
തൃശൂർ ചെറുതുരുത്തിയിലാണ് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീണത്. അപകടമൊഴിവായത് തലനാരിഴയ്ക്കാണ്. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപം റെയിൽവേ പാലത്തിന് താഴെയായിരുന്നു രാവിലെ 10 മണിയോടുകൂടി സംഭവം. ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസിന് മുകളിലേക്കാണ് മരം വീണത്. മണിക്കൂറുകളോളം ട്രെയിൻ നിർത്തിയിട്ടു. ഏതാണ്ട് 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ വഴിക്കുള്ള റെയിൽ ഗതാഗതം പുനരാരംഭിക്കാൻ കഴിഞ്ഞത്. DRDO സംഘം എത്തി അവിടെ എത്തിയ ശേഷം ഈ rescue team, disaster management team എത്തി അവിടെ മരം മുറിച്ചു മാറ്റിയ ശേഷമാണ് ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ലോക്കോ പൈലറ്റിന്റെ അവസരോചിതമായ സമയോചിതമായ ഇടപെടൽ മൂലമാണ് വലിയൊരു അപകടം ഒഴിവായി പോയത്. മരം വീഴുന്നത് കണ്ട് ഉടൻ തന്നെ ട്രെയിൻ അതിന്റെ വേഗം കുറച്ചുകൊണ്ട് ലോക്കോ പൈലറ്റ് അവസരോചിതമായി ഇടപെട്ടു. അതല്ലായിരുന്നെങ്കിൽ വലിയ അപകടത്തിലേക്ക് ഇത് വഴിവെക്കുമായിരുന്നു. അഭിനന്ദ്, എനിക്ക് തോന്നുന്നു ഈ തൃശ്ശൂരിലെ നമ്മൾ ഈ പറയുന്ന ചെറുതുരുത്തി കലാമണ്ഡലത്തിന്റെ ആ ഭാഗങ്ങളിലുള്ള റെയിൽപാത, ആ റെയിൽപാത സഞ്ചരിക്കുന്ന വഴികൾ അത് ഇടതൂർന്ന മരങ്ങൾ ഇരുഭാഗത്തുമുള്ള വഴികളാണ്. അവിടെ ധാരാളം ചെടികളും മരങ്ങളും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു വഴിയാണ്. അതുകൊണ്ട് മഴക്കാലത്ത് സ്വാഭാവികമായും ഈ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമെന്നതിലൊരു മുൻകരുതൽ ആവശ്യമാണെന്ന് തോന്നുന്നു അഭിനന്ദ്.
തീർച്ചയായിട്ടും ഇത്തരത്തിലേക്ക് ഈ ചെറുതുരുത്തി, കുന്നംകുളം തുടങ്ങിയത് മലയോര മേഖലകളാണ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഒരുപാട് ഈ റെയിൽ പാളം കടന്നു പോകുന്ന ഭാഗത്ത് തന്നെ ഒരുപാട് മരങ്ങൾ, ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനെ നേരത്തെ മഴ മുന്നറിയിപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ നേരത്തെ മുറിച്ചു മാറ്റി അത്തരത്തിലേക്കുള്ള അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതാക്കാനുള്ള നടപടികൾ റെയിൽവേ അധികൃതർ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്നുണ്ടായ ഒരു അപകടമാണ്. അപകടത്തിൽ പല വലിയ സംഭവങ്ങൾ ഉണ്ടാകേണ്ട ഒരു പശ്ചാത്തലത്തിൽ ലോക്കോ പൈലറ്റിന് സമയോചിതമായ ഇടപെടൽ മാത്രമാണ് ഇത്തരത്തിലേക്കൊരു വൻ ദുരന്തം ഒഴിവായത്. അല്ലെങ്കിൽ ഇത് മറ്റൊരു രീതിയിലേക്ക് പോവുകയായിരുന്നു. ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസ് ഈ ട്രെയിൻ ഈ സമയത്ത് ഇതിൽ കൂടി വന്നതിന്റെ ആ സമയത്തായിരുന്നു ഇത്തരത്തിലേക്ക് മരം ഒടിഞ്ഞ് അതിന് മുകളിലേക്ക് വീഴുന്ന സാഹചര്യത്തിലേക്ക് പോയത്. പക്ഷേ ലോക്കോ പൈലറ്റ് നേരത്തെ തന്നെ ഇത് കൃത്യമായി ദൂരെ നിന്ന് കണ്ടു. അങ്ങനെ ട്രെയിനിന്റെ വേഗം കുറച്ചതിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇത്തരത്തിലേക്കൊരു വലിയ
ശരി, YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂർ ചെറുതുരുത്തിയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീണു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപം റെയിൽവേ മേൽപ്പാലത്തിന് താഴെയാണ് ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസിന് മുകളിലേക്ക് മരം വീണത്. രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു സംഭവം. ലോക്കോ പൈലറ്റിന്റെ അവസരോചിതമായ ഇടപെടൽ കാരണം വലിയൊരു അപകടം വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവായി എന്നതാണ് YS Abhinand ഞങ്ങളുടെ പ്രതിനിധി നൽകുന്ന റിപ്പോർട്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.